എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് റോസ്മേരിയുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അരോമാറ്റിക് പ്ലാന്റായ rosemary ബുദ്ധി, ശ്രദ്ധ, ഏകാഗ്രത എന്നിവ വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള ഗുണങ്ങളും ഇതിനുണ്ടെന്ന് കരുതപ്പെടുന്നു. നേർത്ത ഇലകളുള്ള തീക്ഷ്ണ ഗന്ധമുള്ള ആകർഷകമായ ചെടിയാണ് rosemary. പച്ചക്കറി, ചിക്കൻ, മീൻ വിഭവങ്ങൾ, സാലഡ്, സൂപ്പ് തുടങ്ങിയവയ്ക്ക് മണവും രുചിയും ഗുണവും നൽകുന്ന ഒരു ചേരുവ കൂടിയാണിത്. റോസ്മേരിയിൽ നിരോക്സികാരികളും vitamin B six, C, iron, calcium, sodium, magnesium എന്നിവയുമുണ്ട്. ഇത് ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. റോസ്മേരിയുടെ ഇല, തണ്ട്, പൂവ് എന്നിവ വാറ്റിയുണ്ടാക്കുന്ന ഔഷധ ഗുണമുള്ള rosemary ഓയിൽ മുടി വളരാനും ഓർമ്മശക്തി വർദ്ധിക്കാനും സഹായിക്കും. ബുദ്ധി, ശ്രദ്ധ, ഏകാഗ്രത എന്നിവ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. റോസ്മേരിയിൽ ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശക്തമായ ആരോഗ്യമുള്ള മുടിയിഴകളെ വളരാൻ പ്രോത്സാഹിപ്പിക്കും. മുടിയുടെയും തലയോട്ടിയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനും rosemary സഹായിക്കും. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ rosemary ഉപയോഗിക്കരുത്. ഇതിന്റെ ഇല, തണ്ട്, പൂവ് എന്നിവയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഓയിൽ ഏറെ ഔഷധ ഗുണമുള്ളതാണ്. പൂന്തോട്ടത്തിലും അതിർത്തി ചെടിയായും നമുക്കിത് വളർത്താവുന്നതാണ്. അടുക്കളത്തോട്ടത്തിൽ ചട്ടിയിലോ നിലത്തോ ഇത് വളർത്താം. നന്നായി പരിപാലിച്ചാൽ കുറെ കാലം വിളവെടുക്കാം. റോസ്മേരിയുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.